സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിദേശത്തേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയതായി പരാതി. പാലാ കേന്ദ്രീകരിച്ചാണ് ഈ ഒരു തട്ടിപ്പ് നടന്നതായിട്ടാണ് ഇപ്പോൾ പരാതിയിൽ പറയുന്നത്. എന്തായാലും ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഈ ഒരു തട്ടിപ്പുകാർക്കെതിരെ ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു തട്ടിപ്പിന് ഇരയായ ആളുകൾ ഉൾപ്പെടെ ഇപ്പോൾ ജാഗ്രതാ ന്യൂസിനോട് പ്രതികരിക്കുന്നുണ്ട്. നമുക്ക് അവരോട് തന്നെ അതിന്റെ കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം.
ഈ തട്ടിപ്പ് എന്ന് പറയുന്നത് വിദേശ രാജ്യത്ത് ജോലി നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് AR consultancy എന്ന് പറയുന്ന ഒരു ഏജൻസിയുടെ പേരിലാണ് രാജേഷ് AV എന്ന് പറയുന്ന പാലാ സ്വദേശിയായിട്ടുള്ള ആളും അതുപോലെ മനുമോൻ ജോസ് എന്ന് പറയുന്ന തൊടുപുഴ കരിങ്കുന്നം സ്വദേശിയായിട്ടുള്ള ആളും കൂടെ കൂടി ഇതുപോലെ തട്ടിപ്പിനിരയായിട്ടുള്ള ആളുകളെ സമീപിച്ചത്. അവർ പറയുന്നത് വിദേശ രാജ്യങ്ങളിൽ, പല വിദേശ രാജ്യങ്ങളിലും നിങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള അനുയോജ്യമായിട്ടുള്ള ജോലിയുണ്ട്, അതിന് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഞങ്ങളുടെ ഒപ്പം സഹകരിക്കാം, ജോലി മേടിച്ചു തരാം എന്നൊക്കെ പറഞ്ഞാണ് ഇവർ വരുന്നത്. മൊത്തം ഒരു ജോലി കിട്ടുമ്പോൾ ഇസ്രായേലിൽ ഒരാൾക്കൊരു ജോലി കിട്ടുന്നതിന് വേണ്ടി 18 ലക്ഷം രൂപയാണ് മുടക്കേണ്ടി വരിക. അതിലൊരു 3 ലക്ഷം രൂപ നിങ്ങൾ മുടക്കിയാൽ മതി, ബാക്കി അവിടെ ചെന്നിട്ട് പിന്നെ നിങ്ങൾ ജോലി ചെയ്ത് ഞങ്ങൾ നടത്തുന്ന ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും നിങ്ങൾക്ക് ലോണായിട്ട് തരുന്നത് തിരിച്ചടച്ചാൽ മതി എന്നുള്ള നിലയിലുള്ള ഒരു എന്താണ് ഒരു വാഗ്ദാനമൊക്കെ നൽകിക്കൊണ്ടാണ് ഇവർ ആളുകളെ സമീപിക്കുന്നത്.
ഇത് തിരിച്ചടവിന് നമ്മളല്ല തിരിച്ചടയ്ക്കേണ്ടത്.
അങ്ങനെയാണ് ഞങ്ങളിൽ പലരും, അതെ,
നമ്മുടെ ഇപ്പൊ ഞാനാ പോകുന്നെങ്കിൽ എൻ്റെ വൈഫ്, പെണ്ണുങ്ങളുടെ നിന്നാണ് അവർ അപ്പോൾ പ്രൂഫ് എഴുതി മേടിക്കുന്നത്. നമ്മളല്ല. അപ്പോൾ നമ്മൾ പോയിട്ട് ചിലപ്പോൾ കോണ്ടാക്ട് ചെയ്തില്ലെങ്കിലും ഇവര് ഫണ്ട് കിട്ടാണ്ട് വരുമല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീട്ടിലുള്ള ആരാണോ, അത് അമ്മയാണോ അല്ലെങ്കിൽ സ്ത്രീകളിലാണ് അവരെ,
സ്ത്രീകളെയാണ് ഇവർ കൂടുതൽ ഗ്യാരണ്ടറാക്കുന്നത്.
അപ്പൊ നമുക്ക് വിശ്വാസമായി അമ്മമാർക്ക് ആ പൈസ തിരിച്ചു കിട്ടണമെന്ന് ഉള്ളതുകൊണ്ടാണല്ലോ അങ്ങനെ ചെയ്യുന്നതെന്ന് ഓർത്തു.
അപ്പൊ ഈ രാജേഷ് എന്ന് പറയുന്ന ആൾ നിരന്തരം ഞങ്ങളിത് അന്വേഷിച്ച് കഴിഞ്ഞപ്പം 2024 2023 പകുതി മുതലാണ് ഞങ്ങളൊക്കെ ഇതിനകത്ത് വന്ന് ഈ ഇവരുടെ തട്ടിപ്പിൽ പെട്ടുപോയത്. പക്ഷേ ഒരു വർഷം കഴിഞ്ഞിട്ടും ഇവരെ ഒരാളെ പോലും കയറ്റി വിടുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കി നമ്മുടെ കാര്യങ്ങൾ ഓരോ ദിവസവും ഇങ്ങനെ പെൻഡിങ്ങായി പെൻഡിങ്ങായി നീണ്ടു പോകുന്നത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതിനെക്കുറിച്ച് തിരക്കുന്ന ഒരു സമയത്താണ് ഈ കഴിഞ്ഞ 2024 മെയ് 27-ാം തീയതി രാജേഷിനെ സമാനമായൊരു കേസിൽ കിടങ്ങൂരുള്ള ഒരു യുവതിയുടെ പരാതിയിൽ പാലാ പോലീസ് അറസ്റ്റ് ചെയ്ത പത്രവാർത്ത വന്നു. ആ പത്രവാർത്ത കണ്ടിട്ട് ഇയാളെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഇയാൾ തട്ടിപ്പാണെന്നും ഒരാളെ പോലും കയറ്റി വിട്ടിട്ടില്ല എന്നും കാലങ്ങളായി തുടരുന്ന ഒരു പണിയാണ് ഇതെന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ തന്നെ മനുവിൻ്റെയും രാജേഷിൻ്റെയും വീട് കേന്ദ്രീകരിച്ച് ഞങ്ങൾ അന്വേഷണം നടത്തി. രണ്ടുപേരും മുങ്ങിയേക്കുവാണെന്ന് മനസ്സിലായി. തുടർന്ന് ഞങ്ങൾ ഈ ഇവരുടെ വീടുകളിൽ വെച്ച് കണ്ടുമുട്ടിയ പല സ്ഥലത്തും സംസ്ഥാന വ്യാപകമായിട്ടുള്ള എല്ലാ ജില്ലകളിൽ നിന്നും ഈ തട്ടിപ്പിൽപ്പെട്ടിട്ടുള്ള ആളുകളുണ്ട്. അവരൊക്കെ പല സമയത്ത് ഈ വീടുകളിൽ വരുമ്പോൾ കണ്ടുമുട്ടുന്നവർ തമ്മിൽ പരിചയപ്പെട്ട് ഫോൺ നമ്പർ വാങ്ങിക്കൊണ്ടാണ് ഞങ്ങൾ ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. ആ ആക്ഷൻ കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ പിന്നീട് വലിയ പരിപാടികൾ ഞങ്ങൾ, കാരണം ഈ കൂടെ നിന്ന ആളുകൾ സാമ്പത്തിക തകർച്ച മൂലം ആത്മഹത്യയുടെ വക്കിൽ നിന്ന ആളുകൾ വരെയുണ്ട്. അവരൊക്കെ ഒരു 100ഓളം പേര് വരുന്ന ആക്ഷൻ കൗൺസിലിൻ്റെ മീറ്റിംഗ് കൂടിയപ്പോൾ പരസ്പരം അങ്ങുമിങ്ങും പറഞ്ഞ് സ്വന്തം വിഷമങ്ങൾ ലഘൂകരിച്ചുകൊണ്ട് ജീവിതത്തിലേക്ക് വന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ആളുകളെ കൂട്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് പരാതി നൽകി, DGPക്ക് പരാതി നൽകി, മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകി, തുടർന്ന് എല്ലാ സ്റ്റേഷനുകളിലും പരാതി നൽകി. ആ പരാതിയുടെയൊക്കെ അടിസ്ഥാനത്തിൽ ചില സ്റ്റേഷനുകളിൽ പരാതി രജിസ്റ്റർ ചെയ്ത് FIR ഇട്ട് കേസെടുത്ത് അന്വേഷണം നടത്തി. അങ്ങനെ ഒരുപക്ഷെ ഞങ്ങളെ തൃപ്തിപ്പെടുത്താനായിരിക്കാം മനുമോൻ ജോസിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുകയുണ്ടായി. ഏകദേശം 3 മാസക്കാലത്തോളം അയാൾ ജയിലിൽ കിടന്നു. ഇപ്പോൾ വെളിയിൽ ഇറങ്ങിയിട്ടുണ്ടെന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഇതിലെ കൊടും ക്രിമിനലായിട്ടുള്ള തട്ടിപ്പുകാരനായിട്ടുള്ള രാജേഷിനെ ഇതുവരെ പിടിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. രാജേഷിന് ഞങ്ങൾ മനസ്സിലാക്കിയത് വലിയ രാഷ്ട്രീയ ഭരണകൂട ഉദ്യോഗസ്ഥ ബന്ധം, സ്വാധീനം, സപ്പോർട്ട് രാജേഷിനുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം വലിയ തട്ടിപ്പുകാരനായ ഏകദേശം 4 കോടിയോളം രൂപ ഏകദേശം ആണ് ഈ തട്ടിപ്പിന് ഇടയായിട്ടുള്ളവർക്ക് നൽകിയിട്ടുള്ളതെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. കുറേ ബാങ്ക് അക്കൗണ്ടുകളും കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ കൈവശം കിട്ടിയിട്ടുണ്ട്. അതുകൂടാതെ ഞങ്ങൾ ആക്ഷൻ കൗൺസിലിൽ ആ സമയത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് വ്യക്തമായ എവിഡൻസ് ഉള്ളവർ മാത്രം കൂടിയാണ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. ആ 40 പേരുടെ മാത്രം പൈസ എന്ന് പറയുന്നത് 1 കോടി 36 ലക്ഷം രൂപയാണ് 40 പേരുടെ കയ്യിൽ നിന്ന് മാത്രം. ഇവിടെ ഏതാണ്ട് 300-ലധികം ആളുകൾ ഈ തട്ടിപ്പിനിരയായിട്ടുണ്ട്. അവര് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള സ്ഥലങ്ങളിൽ ഈ കടൽ തീരത്ത് താമസിക്കുന്നവര്, ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ളവര്, അങ്ങനെ ഒത്തിരി ആളുകൾ ഇവരുടെ ഇടയിൽപ്പെട്ടു. പലരോടും ഇവര് ഭീഷണിപ്പെടുത്തി നിങ്ങൾ പരാതി കൊടുത്താൽ പോയാൽ പണം കിട്ടിയാല എന്ന് പറഞ്ഞ് ചെക്ക് കൊടുത്ത് മയപ്പെടുത്തി നിർത്തിയിരിക്കുന്ന നിരവധി ആളുകളുണ്ട്. അവരൊന്നും കേസിലേക്കോ അല്ലെങ്കിൽ ഞങ്ങളുടെ ആക്ഷൻ കൗൺസിലിലേക്കോ വന്നിട്ടില്ല. അപ്പോൾ ഈ ആക്ഷൻ കൗൺസിലിനും അതിൻ്റെ നേതൃത്വത്തെയും വളരെ മോശമായിട്ടും അവർക്കെതിരെയാണ് ഇപ്പോൾ ഈ മനുമോഹൻ ജോസ് അടക്കം സംസാരിക്കുന്നത്. ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കിയത് കൊണ്ടാണ് അയാൾക്ക് പണം തിരിച്ചു കൊടുക്കാൻ പറ്റാത്തതെന്ന് ചെന്ന് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നപ്പോൾ കാണാൻ ചെന്നവരോട് മനുമോഹൻ ജോസ് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ വളരെ വലിയ ഒരു തട്ടിപ്പാണ് ഈ ആളുകൾ നടത്തിയിട്ടുള്ളത്. വീട് പണയപ്പെടുത്തിയും സ്വർണം പണയം വെച്ചും കുട്ടികളെ വിവാഹം ചെയ്ത് അയക്കാൻ വെച്ചിരുന്ന പണം എടുത്തു കൊടുത്തും കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതലുകൾ വിറ്റുമൊക്കെയാണ് ഈ വലിയ പ്രതീക്ഷയോടുകൂടി ആളുകൾ ഇവർക്ക് പണം കൊടുത്തത്. അവരെ പച്ചയ്ക്ക് കബളിപ്പിക്കുകയും ഇത്രയും അധികം ആളുകളുടെ ജീവിതം താറുമാറാക്കുകയും ചെയ്ത ഇത്തരം സാമൂഹ്യ വിരുദ്ധ ശക്തികളെ നിലയ്ക്ക് നിർത്തുവാൻ നമ്മുടെ നാട്ടിലെ നിയമത്തിനും പോലീസിനും കഴിയണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഈ 21-ാം തീയതി അടുത്ത തിങ്കളാഴ്ച ഞങ്ങൾ കോട്ടയം കളക്ടറേറ്റിന് മുമ്പിൽ ഒരു ഏകദിന ഉപവാസം തട്ടിപ്പിനെതിരെ ഉള്ള ഒരു പരിപാടി, പ്രധാനമായിട്ടും രാജേഷ് എന്ന് പറയുന്ന തട്ടിപ്പ് വീരനെ അടിയന്തരമായി അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അയാളുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ കണ്ടുകെട്ടി ഈ നഷ്ടപ്പെട്ട പണം നഷ്ടപ്പെട്ടവർക്ക് തിരികെ നൽകുവാൻ സർക്കാർ ഇടപെട്ട് സംവിധാനം ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രാജേഷിനെ പിടികിട്ടാത്ത സാഹചര്യത്തിൽ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിക്കണമെന്നുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കളക്ടർക്ക് മെമ്മോറാണ്ടം അടക്കം കൊടുക്കുവാനും ഏകദിന ഉപവാസം നടത്തുവാനും ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ പത്രസമ്മേളനവും നടത്തിയത്.